Hi friends, Go Green with ഇവിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഏറ്റവും ആ, വില കുറഞ്ഞ ഇലക്ട്രിക് കാറിൻ്റെ വിശേഷങ്ങളുമായാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഹന ലോകത്തേക്ക് ഇലക്ട്രിക് കാറുകളുടെ കടന്നുവരവ് ശരിക്കും പരമ്പരാഗത വാഹന നിർമ്മാതാക്കൾക്കും സ്റ്റാർട്ടപ്പ് കമ്പനികൾക്കും ഒരു അവസരങ്ങളുടെ പുതിയൊരു ജാലകം തുറന്നു കൊടുക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഇലക്ട്രിക് വാഹന വിപണിയിൽ വലിയ വിപ്ലവം ലക്ഷ്യമിട്ടാണ് വിങ്‌സ് ev എന്ന ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ എത്തുന്നത്. ഇലക്ട്രിക് ക്വാഡ്രിസൈക്കിളാണ് ഈ കമ്പനി നിർമ്മിക്കുന്നത്. നഗരത്തിലെ ഉപയോഗത്തിന് ഏറ്റവും ഇണങ്ങുന്ന രൂപത്തിൽ മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വാഹനമായാണ് വിങ്‌സ് ഇ വിയുടെ റോബിൻ എന്ന ഇലക്ട്രിക് ക്വാഡ്രിസൈക്കിൾ എത്തുന്നത്. ഒരു ബൈക്കിന് വേണ്ട സ്ഥലത്തിലൂടെ കാറിൽ പോകാനാകുമെന്നതാണ് ഇതിൻ്റെ സവിശേഷത. രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ നീളത്തിലും തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എം എം വീതിയിലും ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എം എം ഉയരത്തിലുമാണ് റോബിൻ ev ഒരുങ്ങിയിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് ആറ് കിലോ വാട്ട് ശേഷിയുള്ള ബാറ്ററിയാണ് ഈ വാഹനത്തിൻ്റെ ഹൃദയം. തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ചാണ് നിർമ്മാതാക്കൾ ഉറപ്പു നൽകുന്നത്. നാല് ഡോറുകളുള്ള ഈ വാഹനം ടു പ്ലസ് വൺ സീറ്റിംഗ് ലേ ഔട്ടിലാണ് ഇൻറ്റീരിയർ ഒരുക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള ടയറുകളാണ് ഈ വാഹനത്തെ റോഡിൽ ഉറപ്പിക്കുന്നത്. പരമാവധി വേഗം മണിക്കൂറിൽ അറുപത്തിനാല് കിലോമീറ്ററായി നിജപ്പെടുത്തിയ ഈ വാഹനം കേവലം അഞ്ച് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കും. പൂജ്യം ശതമാനത്തിൽ നിന്ന് ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്യാൻ അഞ്ച് മണിക്കൂർ സമയമാണ് വേണ്ടത്. എന്നാൽ മുപ്പത് മിനിറ്റിൽ പത്ത് കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള ചാർജ് ബാറ്ററിയിൽ സംഭരിക്കാനാവും. സുരക്ഷയ്ക്കും ഉയർന്ന പ്രാധാന്യമാണ് ഇവർ നൽകിയിട്ടുള്ളത്. പാസീവ് കൂളിംഗ് സംവിധാനമാണ് ഇതിൽ പ്രധാനം. വാഹനത്തിൽ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ ഡ്രൈവറിനെ അലർട്ട് ചെയ്യുന്നതിനുള്ള അലാറം സംവിധാനവും ഇതിൽ നൽകിയിട്ടുണ്ട്. മൂന്ന് kilo watt B L D C electric മോട്ടോറാണ് ഈ വാഹനത്തിന് കുതിപ്പേകുന്നത്. ആറ് കിലോ വാട്ട് പവറും ഇരുപത്തെട്ട് എൻ എം ടോർക്കുമാണ് ഈ മോട്ടോർ ഉൽപ്പാദിപ്പിക്കുന്ന കരുത്ത്. ഇ, എസ്, എക്സ് എന്നീ മൂന്ന് വേരിയൻറ്റുകളിൽ നിരത്തുകളിൽ എത്തിക്കാനൊരുങ്ങുന്ന റോബിൻ ഇ വിക്ക് ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ മുതൽ രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ വരെയായിരിക്കും എക്സ് ഷോറൂം വിലയെന്നാണ് വിവരം. ഉയർന്ന വേരിയൻറ്റിൽ എ സിയും ഉയർന്ന റേഞ്ചുമെല്ലാം കമ്പനി ഉറപ്പാക്കുന്നുണ്ട്. ഒരു ബൈക്കിന് പോകേണ്ട സ്പേസിൽ കൂടി ഈ വാഹനം കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ സവിശേഷതയായി പ്രധാനമായും നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു കാർ എന്ന നിലയിൽ സിറ്റി യൂസിന് ഉതകുന്ന ഒരു വാഹനമായിട്ടാണ് ഇവർ ഈ വാഹനം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിലയും കുറഞ്ഞതായതുകൊണ്ട് തന്നെ നഗരങ്ങളെ അല്ലെങ്കിൽ നഗരത്തിലെ ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടായിരിക്കും ഇവർ ഈ വാഹനം ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചരിത്ര സംഭവമായി മാറുവാൻ ഇടയുള്ളൊരു വാഹനമായി വിങ്‌സ് ev മാറിയേക്കാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താകും വിങ്‌സ് വിങ്‌സ് ഇ വിയുടെ അവസ്ഥയെന്ന്. ഇത് ചരിത്രം സൃഷ്ടിക്കുമോ എന്ന് നമുക്ക് നോക്കാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ഉടനെ കാണാം. Thank.